നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനാല്, വൃശ്ചികം ഇരുപത്തിയെട്ട്, രോഹിണി നക്ഷത്രമാണ്, ശനിയാഴ്ച ദിവസവും. ഡിസംബർ പതിനാല് ഗജകേസരി യോഗം തുടങ്ങാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. സങ്കടങ്ങളൊക്കെയും മാറി ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളാണ് ഡിസംബർ പതിനാല് മുതൽ ഈ നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത്. ഭാഗ്യാനുഭവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഈ ഏഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതാണ്. കഷ്ടപ്പാടുകളകലും. ഈ ഒരു സമയത്ത് ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികളിൽ വിജയം കണ്ടെത്താനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളിലേക്ക് അവസരങ്ങൾ വന്നു ചേരും. ജോലിയില്ലാതെയൊക്കെ അലയുന്ന ആളുകൾക്ക് അവസരങ്ങളുടെ ഒരു സമയമാണ്. സാമ്പത്തിക മേഖലയിൽ സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ മേഖലയിൽ ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. ഈ ദാമ്പത്യത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ദാമ്പത്യപരമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതിമാർക്ക് അതൊക്കെ മാറി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ലാഭം, ഭദ്രത ഒക്കെ ഉണ്ടാക്കാൻ എടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഡിസംബർ പതിനാല് ഈ ഗജകേസരി യോഗം നിമിത്തം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഏഴ് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് അറിയണ്ടേ? ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഷെയർ ചെയ്യാനുമായി മറക്കണ്ട. അപ്പോൾ ഡിസംബർ പതിനാല് ഇന്ന് ഗജകേസരി യോഗം തുടങ്ങുന്ന ഭാഗ്യശാലികളായ ഏഴ് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തികയാണ്. കാർത്തികയ്ക്ക് ഡിസംബർ പതിനാല് ഇന്ന് മുതൽ ഉയർച്ചയുടെ സമയമാണ് ആരംഭിക്കുന്നത്. ശത്രുദോഷത്താൽ വലഞ്ഞ ഒരു സമയമുണ്ട്. അതിനാണ് ഒരു അത് മാറിയ ശത്രുദോഷം നീങ്ങിയ ഒരു സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. കാരണം ഗജകേസരി യോഗമാണ് ഭാഗ്യാനുഭവത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളാൽ പരാജയം ഉണ്ടാവുകയില്ല. ഈ ഒരു സമയത്ത് വിജയമായിരിക്കും കൂടെ ഉണ്ടാകുന്നത്. ഭാഗ്യദിനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. ഡിസംബർ പതിനാല് മുതൽ ക്ലേശങ്ങൾ നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്നാണ് ക്ലേശങ്ങൾ അകന്ന ഒരു ജീവിതത്തിലേക്ക് ഡിസംബർ പതിനാല് മുതൽ ചുവടുവെച്ച് മുന്നോട്ട് പോകാനായി പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാനായി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള ദമ്പതികൾക്ക് ആ പ്രശ്നങ്ങളൊക്കെ നീങ്ങി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനായി ഈ ഒരു അവസരത്തിൽ സാധിക്കുന്നതാണ്. മുന്നോട്ട് നല്ല ദിവസങ്ങളാണ്, നല്ല ഭാഗ്യ ദിനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഗണപതി ഹോമം കൂടി കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇത് മുടങ്ങാൻ പാടില്ല. നിങ്ങളുടെ ഈ നക്ഷത്രം വരുന്ന ദിവസം എല്ലാ ദിവസവും മാസത്തിൽ വരുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയങ്ങളിലൊക്കെയും ഗണപതി ക്ഷേത്ര ദർശനം നടത്താം. ആഴ്ചയിൽ ഒരിക്കലെന്നോണം ഒക്കെ നടത്താവുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം മുടങ്ങാൻ പാടുള്ളതല്ല. വിഘ്നങ്ങളൊക്കെ മാറ്റുന്നതിന് ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഗണപതി ഹോമം നടത്തുന്നതിലൂടെ സാധിക്കുന്നതാണ്. ക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്താതെയും ഭഗവാനെ ദർശിക്കാതെയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാതെ ഇരിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, അത് മുടക്കണ്ട നക്ഷത്രം വരുന്ന ദിവസം. അതേപോലെ തന്നെ ഗണപതി ഹോമം കൂടി നടത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ വളരെ വലിയ ഒരു കാര്യം നടക്കാൻ പോവുകയാണ്. വളരെ സന്തോഷം നിങ്ങൾക്കത് നിമിഷം അല്ലെങ്കിൽ അത് നിമിത്തം നിങ്ങളെ ലോകം മൊത്തം അറിയപ്പെടുന്ന രീതിയിലേക്കുള്ള ഉയർച്ച, സമ്പത്തും ഒക്കെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഡിസംബർ പതിനാല് ഇന്ന് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വന്നു ചേരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഗണപതി ഹോമം കൂടി കഴിപ്പിക്കുക. വിഘ്നങ്ങളൊക്കെ ഒഴിഞ്ഞ ഒരു ദിനങ്ങൾ, നാളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുടർന്നും ഉണ്ടാകുന്നതിനായി. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. സാമ്പത്തിക ഉയർച്ച തുടങ്ങിയ സമയമാണ് ഡിസംബർ പതിനാല് മുതൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നണഞ്ഞിരിക്കുന്നത്. മനസാന്നിധ്യം നിങ്ങൾക്ക് അല്പം കുറവുണ്ട്. അപ്പോൾ മനസമാധാനം ഇല്ലാത്തൊരു അവസ്ഥ അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ പ്രകോപിതരായി പോകുന്ന ഒരു അവസ്ഥ, മനസാന്നിധ്യം കുറഞ്ഞ് എടുത്ത് ചാടുന്ന അവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി ദേഷ്യപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതൊന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കുക. നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ എടുത്തുചാട്ടം നിമിത്തം നിങ്ങൾക്ക് വരേണ്ട ഭാഗ്യം തടസ്സപ്പെട്ടു പോകാതിരിക്കാനാണിത് പറയുന്നത്. ഉന്നതിയുടെ സമയമാണ്. ചില തർക്കങ്ങളൊക്കെ ഇടയ്ക്ക് വന്നു പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരുമായിട്ടും വാക്ക് തർക്കങ്ങളിലൊന്നും പോകാതിരിക്കാനായി ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളം മാല സമർപ്പിക്കുക. അതേപോലെ തന്നെ ജലധാര കൂടി കഴിപ്പിക്കാനായി ശ്രമിക്കുക. അതേപോലെ തന്നെ നാഗരാജ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെയും ദർശനം നടത്തി മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് നിങ്ങളുടെ വേവലാതികളും ബുദ്ധിമുട്ടുകളും ആ ഒരു എടുത്തുചാട്ട സ്വഭാവമുണ്ട്, പെണ്ണ് ഒന്ന് കേട്ട് രണ്ടാമത്തേനും ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്, അതൊന്ന് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുക. കാരണം നല്ലൊരു സമയമാണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരു എടുത്തുചാട്ടം പെട്ടെന്ന് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എടുത്തു ചാടുന്ന ഒരു സ്വഭാവം നിമിത്തം നമ്മുടെ ഭാഗ്യത്തിനൊരു തടസ്സം വരാതിരിക്കാൻ കൂടിയാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾക്ക് കഴിയുന്ന വഴിപാടുകൾ കൂടി സമർപ്പിക്കുക. അതിൽ കൂവളമാല, ജലധാര അത് അത് പറയുകയാണ്. അത് കൂടാതെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾ മനസാന്നിധ്യത്തോടു കൂടി മനസ്സമാധാനത്തോട് മുന്നോട്ട് പോകാൻ ഇതുവഴിയൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മകമാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തിക ബാധ്യതകളൊക്കെ നീങ്ങുന്ന ഒരു സമയമാണ് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നത്. വിദേശ ഭാഗ്യം ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ച് ഒരുപാട് നാളെ തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥ മാറി വിദേശ ഭാഗ്യം നിങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ട്. ലാഭം ആണ് നിങ്ങൾക്കിപ്പോൾ ഈ സമയത്ത് തെളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. അതേപോലെ തന്നെ കുടുംബ പരദേവതാ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവതിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങേണ്ടതാണ്. അത് ആഗ്രഹ പൂർത്തീകരണത്തിനൊക്കെ വളരെയേറെ സഹായിക്കുന്നതാണ്. പ്രശ്നങ്ങളൊക്കെയും അകന്ന ഒരു സമയമാണ് ഗജകേസരി യോഗം നിമിത്തം ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത്. ക്ലേശങ്ങൾ ഒഴിഞ്ഞ സമയമാണ്. ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. നല്ല നിലയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനും സാധിക്കും. എങ്കിൽ പോലും കുടുംബക്ഷേത്ര ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി സമർപ്പിച്ച് അമ്മ പരാശക്തിയുടെ അനുഗ്രഹം വാങ്ങേണ്ടതാണ്.
അത്തമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കിയെടുക്കാൻ അത്തം നക്ഷത്രക്കാരായ ആളുകൾ ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയമാണ് ഗജകേസരി യോഗം നിമിത്തം ഡിസംബർ പതിനാല് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ ഗൃഹവാസത്തിനുള്ള ഒരു സമയം കൂടി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് ഗൃഹം പണിയണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് സാധിക്കുന്നതാണ്. തൊഴിലിൽ നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. തടസ്സങ്ങളൊക്കെ അകലുന്ന ഒരു സമയം സ്വയം തന്നെ സംജാതമാകുന്നതാണ്. നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസം കഴിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ലേശങ്ങൾ അകലുന്നതിന് മുന്നോട്ടുള്ള വഴി നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതിനും ഇത് നിമിത്തം സാധിക്കുന്നതാണ്. നിങ്ങളും കുടുംബക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് പിടിപ്പണം, അതായത് ഒരു നല്ല ഒരു വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു നല്ല വെള്ള തുണിയിൽ നിങ്ങളുടെ ആ ഒരു കയ്യിൽ പറ്റുന്നത്രത്തോളം പിടിപ്പണം അതിൽ പൊതിഞ്ഞു വെച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം നിങ്ങളുടെ ഭവനത്തിൽ സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ വഞ്ചിയിൽ സമർപ്പിക്കുക. അതാണ് പിടിപ്പണം സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറുന്നതിന് അത് നിമിത്തം സാധിക്കുന്നതാണ്. ദുരിതങ്ങൾ അവസാ അവസാനിച്ച് തൊഴിലിൽ നേട്ടം ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന ദിനങ്ങളായിരിക്കും ഇനി നിങ്ങൾക്ക് മുന്നോട്ട് വന്നു ചേരാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. വഞ്ചനകളിൽ നിന്നും ചതിയിൽ നിന്നും ജീവിതം ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ആ ഒരു അവസ്ഥയ്ക്കാണ് മോചനം ഡിസംബർ പതിനാല് മുതൽ വന്നിരിക്കുന്നത്. നിങ്ങൾ നരസിംഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കാനായി ശ്രമിക്കുക. നിങ്ങൾ ഇടയ്ക്ക് വിഷമഘട്ടങ്ങളൊക്കെ വന്നപ്പോൾ പ്രാർത്ഥനയിൽ നിന്ന് ആ ഒരു പ്രാർത്ഥനയോടുള്ള ആ ഒരു മനസ്സ്, ഒരു കൂറ്, അതായത് നമ്മൾ ആ ഒരു പിടിവിട്ടു, അതായത് ഭഗവാനോട് അടുത്തുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു നിങ്ങൾക്ക്. ആ അവസ്ഥയിൽ നിന്ന് വഴുതി മാറിയതിനാലാണ് ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വന്ന് വീണ്ടും ഭഗവാനോട് ചേരുക. എത്രത്തോളം പ്രാർത്ഥിക്കാൻ കഴിയുന്നു അത്രത്തോളം പ്രാർത്ഥിക്കാനായി ശ്രമിക്കുക. എങ്കിലേ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ആശീർവാദമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കെന്നല്ല, ഏതൊരു മനുഷ്യനും ലഭിക്കുകയുള്ളൂ. ധനം വന്നു ചേരാനുള്ള ഭാഗ്യ സമയമാണ്. തടസ്സങ്ങൾ നീങ്ങുന്ന സമയമാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നീങ്ങിക്കോളും. തൊഴിൽ പുരോഗതി ഉണ്ടാക്കിയെടുക്കാനും സമാധാനം വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതോടൊപ്പം നരസിംഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചതിയും വഞ്ചനകളിലൊന്നും ഇനി ചെന്ന് പെടരുതേ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലെത്തിയണേ എന്നുള്ള ആ ഒരു നിറഞ്ഞ മനസ്സോടുകൂടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ ഭഗവാൻ നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തരാക്കുന്നതും ആയിരിക്കും. അടുത്ത നക്ഷത്രം അനിഴമാണ്. ധനം വർദ്ധിക്കുന്ന സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗ നിമിത്തം ഡിസംബർ പതിനാല് മുതൽ തുടങ്ങുന്നത്. കടങ്ങൾ നീങ്ങും. തൊഴിലിൽ നേട്ടമുണ്ടാക്കിയെടുക്കാൻ ഇന്ന് മുതൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് മക്കൾ നിമിത്തം ഉയർച്ചയ്ക്കും സന്തോഷത്തിനുമുള്ള അവസരങ്ങൾ ഡിസംബർ പതിനാല് മുതൽ ആരംഭിക്കുന്നതാണ്. നിങ്ങൾ നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. വിജയം ലഭിക്കുന്നതാണ്. ദുരിതങ്ങൾ അകലുന്നതിനും നേട്ടം, ഭാഗ്യം ഒക്കെയും നിങ്ങൾക്ക് സിദ്ധിക്കുന്നതിനും നിങ്ങൾ ഒരുപാട് നാളെ അനുഭവിച്ചിരുന്ന കടങ്ങൾ, ദുരിതങ്ങൾ ഒക്കെയും മാറി മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതിനും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഗജകേസരി യോഗം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഡിസംബർ പതിനാല് മുതൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ കൊണ്ടുതരുമെങ്കിലും നമ്മൾ ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥന ഒന്നും മുടക്കാതിരിക്കുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ഗജകേസരി യോഗം തുടങ്ങി ഈ അവസരത്തെ നിങ്ങൾ ഭഗവാനോട് കൂടുതൽ അടുക്കാൻ, ഭഗവാനോട് കൂടുതൽ നേർച്ച കാഴ്ചകൾ വെച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഡിസംബർ പതിനാല് മുതൽ ഈ ഏഴ് നക്ഷത്രക്കാർക്കാണ് ഗജകേസരി യോഗം ആരംഭിച്ചിരിക്കുന്നത്.